ഹൃദ്യവും പ്രൗഢവുമായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന പോക്കർ മാസ്റ്റർ അവറുകളെ, എൻ പി മുഹമ്മദ് എന്ന കാരുണ്യത്തിൻ്റെയും മനുഷ്യസേവനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മഹാസാഗരമായി ഈ ദേശം നിറഞ്ഞ് ഒഴുകി അകാലത്തിൽ ഒഴുക്ക് നിന്നുപോയ വ്യക്തിത്വത്തിൻ്റെ ഉടമ എൻ പി മുഹമ്മദിനെ പുതിയ തലമുറക്കും വരുന്ന തലമുറക്കും പരിചയപ്പെടുത്താൻ തയ്യാറാക്കപ്പെട്ട ഓർമ്മ പുസ്തകത്തിൻ്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങിയ ഈ ദേശക്കാരനും നേരത്തെ ഈ പ്രദേശം ഉൾക്കൊള്ളുന്ന നിയോജക മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ട് ഇപ്പോൾ കുന്നമംഗലം നിയോജക മണ്ഡലത്തെ നാലാം തവണയും എം എൽ എ ആയി പ്രതിനിധീകരിക്കുന്ന എനിക്കേറെ സ്നേഹാദരങ്ങളുള്ള ജനാബ് advocate P T A Rahim Sahib M L A അവറുകളെ, പുസ്തക പരിചയം നടത്തിയ ശ്രീ കെ അബൂബക്കർ അവറുകളെ, കിഴക്കോത്ത് ഗ്രാമപഞ്ചായത്തിൻ്റെ കർമ്മോത്സുകയായ അധ്യക്ഷ സി കെ സാജിദത്ത്, നരിക്കുനി ഗ്രാമപഞ്ചായത്തിൻ്റെ president Shrimati Jouhara Poomangalam, Kerala state mineral development കോർപ്പറേഷൻ്റെ കരുത്തനായ ചെയർമാൻ എൻ്റെ മാന്യ സഹപ്രവർത്തകൻ കൂടിയായ വായോളി മുഹമ്മദ് മാസ്റ്റർ, ജില്ലാ പഞ്ചായത്ത് അംഗം Ramseena Narikkuni, Mohanan master, M A Gafoor master, Nasar Koya Thangal, Ishaq master, O P I Koya, Ilyas, N K Muhammad Musliyar, Kabeer Elettil, K K Abdurahiman Kutty master, R K Majeed master, T P Abdul Khader Haji, Karat Khader master, Abdul Khader master, V C Muhammad Haji, K K Muhammad Koya, Zakariya C. ഈ ചടങ്ങിൻ്റെ മുഖ്യ സംഘാടകരിൽ മുന്നിൽ നിൽക്കുന്ന എൻ്റെ സുഹൃത്തും കേരളത്തിലെ അറിയപ്പെടുന്ന മാപ്പിള കലാസാഹിത്യ രംഗത്തെ പ്രോജ്വല വ്യക്തിത്വത്തിൻ്റെ ഉടമയും കോളേജിൽ എൻ്റെ ജൂനിയറായി പഠിക്കുകയും ചെയ്തിരുന്ന ശ്രീ ഫൈസൽ എളേറ്റിൽ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എൻ പി മുഹമ്മദ് ആരാണെന്ന് ഈ പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട് അബൂബക്കർ മാസ്റ്റർ നടത്തിയ വികാരനിർഭരമായ വാക്കുകളിൽ അദ്ദേഹത്തെ ഒരിക്കൽ പോലും കണ്ടതായി ഓർമ്മിക്കാത്ത ഞാൻ പോലും ആരായിരുന്നു അദ്ദേഹം, ആരാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കി. ഇത്രമേൽ കാരുണ്യസ്പർശമായി ഈ നാടിനെ തഴുകി തലോടി കടന്നുപോയ എൻ പി മുഹമ്മദ് അവറുകളുടെ ജീവിതം സഫലമായി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യപത്രം ഇങ്ങനെ ഒരു ഓർമ്മ പുസ്തകമിറക്കാൻ അദ്ദേഹവുമായി സഹകരിച്ച് പ്രവർത്തിച്ചവരും സമകാലികരും മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തീർത്തും പ്രാദേശികമായ തലത്തിൽ പ്രവർത്തിച്ചിരുന്ന എൻ പി മുഹമ്മദിൻ്റെ ഓർമ്മ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് ഈ ഓഡിറ്റോറിയം നിറയെ ആളുകൾ വന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നത് സഫലമായ ഒരു യാത്രയായിരുന്നു എൻ പി മുഹമ്മദ് നടത്തിയത് എന്നുള്ളതാണ്. ഇതുപോലുള്ള എൻ എൻ പി മുഹമ്മദുമാര് ഓരോ പ്രദേശത്തും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവരുടെ പ്രവർത്തനത്തിലും കാരുണ്യ സ്പർശത്തിലുമാണ്, സ്നേഹ സാന്നിധ്യത്തിലുമാണ് നമ്മുടെ നാട് മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ പി മുഹമ്മദ് അറിയപ്പെടുന്ന രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു, പൊതുപ്രവർത്തകനായിരുന്നു. ആദ്യം അദ്ദേഹം യൂത്ത് ലീഗിന്റെ ഭാരവാഹിയായിരുന്നു. പിന്നീട് അദ്ദേഹം റഹീം കെയുമായി സഹകരിച്ച് പ്രവർത്തിച്ചു. എൻ എസ് സി എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റിന്റെ മണ്ഡലം ഭാരവാഹിയായി നിന്നു. അങ്ങനെയൊക്കെയാണെങ്കിലും രാഷ്ട്രീയത്തിന് അതീതമായ ആത്മബന്ധം, വ്യക്തിബന്ധം എല്ലാവരുമായും അദ്ദേഹത്തിന് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട ആളുകൾ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്ന ഈ വേദിയും സദസ്സും തന്നെയാണ്.
ഒരാളെ ഓർക്കാൻ ജനങ്ങൾ അധികമൊന്നും സമയം ചെലവഴിക്കാത്ത കാലമാണിത്. സ്വന്തം പിതാവിനെ പോലും മക്കൾ ഒന്നോ രണ്ടോ വർഷം ഓർക്കും എന്നതിനപ്പുറത്തേക്ക് ഓർമ്മയുടെ പുസ്തകം മുന്നോട്ട് പോകാത്തത് നാം കാണുന്നു. നമ്മളുടെ ജീവിതാനുഭവങ്ങളാണതൊക്കെ. ഒരുപാട് മക്കൾക്ക് സമ്പാദിച്ചു കൊടുത്ത് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ രക്ഷിതാക്കളെപ്പോലും ഏതാനും വർഷം കഴിയുമ്പോഴേക്ക് മക്കളും ബന്ധുക്കളും വിസ്മൃതിയുടെ കയത്തിലേക്ക് തള്ളിവിടുമ്പോൾ ഇവിടെ ഇതാ എൻ പി മുഹമ്മദ് എന്ന് പറയുന്ന നിസ്വാർത്ഥനായ ഒരു മനുഷ്യന്റെ സേവനത്തെ വാനോളം പുകഴ്ത്താൻ ഒരു നാട് മുഴുവൻ രംഗത്ത് വന്നിരിക്കുന്നു. എൻ പി മുഹമ്മദ് മരണപ്പെടുന്നത് അൻപത്തി ആറാമത്തെ വയസ്സിലാണ് എന്ന് എനിക്കറിയാൻ സാധിച്ചു. എനിക്കിപ്പോ അൻപത്തിയാറ് വയസ്സ് കഴിഞ്ഞു. അപ്പൊ എൻ്റെ പ്രായമുള്ള ഒരാൾ, അതാണ് എൻ പി മുഹമ്മദിനെ കുറിച്ച് എനിക്കുള്ള ധാരണയും ആ ഒരു മുഖമാണ് എൻ്റെ മുന്നിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇത്രയും പ്രായത്തിനുള്ളിൽ ഇത്രയധികം ആളുകളുടെ സ്നേഹഭാജനമാകാൻ എൻ പി മുഹമ്മദിന് സാധിച്ചത് അദ്ദേഹത്തിന്റെ നിസ്തുലമായ സേവനം കൊണ്ടാണ്. പേരോ പ്രശസ്തിയോ ഒന്നും എൻ പി മുഹമ്മദിന് ഈ ദിക്കിനപ്പുറത്തേക്കുണ്ടായിരുന്നില്ല. പക്ഷെ വലിയ പേരും പ്രശസ്തിയും ഉള്ളവരെക്കാൾ തൻ്റെ പ്രവർത്തന വൃത്തത്തിൽ അജയ്യനായി നിൽക്കാൻ എൻ പി മുഹമ്മദിന് കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ പ്രതാപം കൊണ്ടോ അദ്ദേഹം അലങ്കരിച്ച പദവിയുടെ വണ്ണം കൊണ്ടോ അദ്ദേഹത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള ശേഷി കൊണ്ടോ അദ്ദേഹത്തിന്റെ അതി അനിതര സാധാരണമായിട്ടുള്ള വാഗ്വിലാസം കൊണ്ടോ ഒന്നുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ സേവന പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമായിരുന്നു. കഷ്ടപ്പെടുന്ന മനുഷ്യന്റെ വീട്ടിൽ ഒരു സാന്ത്വനമായി എത്താൻ എൻ പി മുഹമ്മദിന് സാധിച്ചു. കരയുന്ന മനുഷ്യന്റെ കണ്ണീരൊപ്പാൻ ഒരു കൈലേസുമായി ചെല്ലാൻ എൻ പി മുഹമ്മദിന് കഴിഞ്ഞു. പട്ടിണി കിടക്കുന്നവന്റെ വീട്ടിലേക്ക് ഒരു ഭക്ഷണപ്പൊതിയുമായി എത്താൻ എൻ പി മുഹമ്മദ് ശ്രമിച്ചു.
രോഗിയായി കിടക്കുന്ന ഒരാളുടെ സമീപത്തേക്ക് ഒരു മാലാഖയെപ്പോലെ അയാളുടെ ശുശ്രൂഷ നടത്താൻ വേണ്ടിയും അയാളെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയും ഓടിയെത്താൻ എൻ പി മുഹമ്മദ് എപ്പോഴും ഉത്സുകനായി. ഈ കാരണങ്ങൾ കൊണ്ടാണ് എൻ പി മുഹമ്മദ് എന്ന് പറയുന്ന വലിയ ചെറിയ മനുഷ്യൻ ഈ നാട്ടിൽ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിട്ട് മാറിയത്. ഏതോ ഒരു വീട്ടിലേക്ക് സഹായത്തിന്റെ ഹസ്തവുമായി തൻ്റെ സൈക്കിളിൽ യാത്ര ചെയ്യവേ തെന്നി വീണ് സംഭവിച്ച അപകടത്തെ തുടർന്ന് താൻ ഒരുപാട് ചികിത്സിച്ച വീൽ ചെയറിലെ രോഗികളെപ്പോലെ വീൽ ചെയറിൽ മരണത്തിന് മുൻപ് എൻ പി മുഹമ്മദിന് കുറച്ചു കാലമെങ്കിലും കഴിയേണ്ടി വന്നു. ചിലരെ ദൈവം വല്ലാതെ പരീക്ഷിക്കും. ദൈവം ഒരുപാട് പരീക്ഷിക്കുന്നവർ ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ് എന്നാണ് വേദഗ്രന്ഥങ്ങൾ പറയുന്നത്. ആ നിലയ്ക്ക് എൻ പി മുഹമ്മദ് പടച്ച തമ്പുരാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളായിരിക്കണം. അതുകൊണ്ടാവും അദ്ദേഹത്തെ ദൈവം ഒരുപാട് പരീക്ഷിച്ചത്. നന്മയുള്ള മനുഷ്യർ നേരത്തെ പോകും എന്ന് പറയുന്നത് വെറുതെയല്ല എന്ന് എൻ പി മുഹമ്മദിന്റെ വിയോഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, പൊതുസേവകർ, അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. പലർക്കും രാഷ്ട്രീയ പ്രവർത്തകരെ, പൊതുപ്രവർത്തകരെ പുച്ഛമാണ്. അവരെന്തോ വലിയ പാതകങ്ങൾ ചെയ്യുന്നവരാണ് എന്ന ധാരണയാണ് പൊതുസമൂഹം പുലർത്തുന്നത്. ഇതിന്നോ ഇന്നലെയോ ഉള്ളതല്ല. വളരെ കാലം മുതൽക്ക് തന്നെ അത്തരത്തിലുള്ള ധാരണകൾ നിലനിന്നിരുന്നു. വലിയ വലിയ എഴുത്തുകാർ, സിനിമാ അഭിനേതാക്കൾ, സിനിമക്ക് തിരക്കഥ എഴുതുന്നവർ, കഥയും നോവലുകളും എഴുതിയവർ പൊതുപ്രവർത്തകരെ, സാമൂഹ്യ പ്രവർത്തകരെ പരിഹാസ കഥാപാത്രങ്ങളായി അവതരിപ്പിക്കാറുണ്ടായിരുന്നു, ഇപ്പോഴും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പൊതുപ്രവർത്തകർക്ക് ഒരുപക്ഷെ ഫോട്ടോയിൽ വരണമെന്ന് താല്പര്യമുണ്ടായേക്കാം.
ഏതെങ്കിലും ഒരാളുമായി പോകുമ്പോൾ ഒരുപക്ഷെ നിവൃത്തികേടുകൊണ്ട് അവർ വാങ്ങിക്കൊടുക്കുന്ന രണ്ട് പൊറോട്ടയും ഒരു ചാപ്സും കഴിച്ചെന്ന് വന്നേക്കാം. എന്നാലും എൻ്റെ ഇത്രയും കാലത്തെ പൊതുജീവിതാനുഭവത്തിൽ നിന്ന് ഒരു കാര്യം എനിക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കും. ഏത് അക്ഷരങ്ങൾ തോളിലേറ്റി നടക്കുന്ന ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരെക്കാളും നാടിനും നാട്ടുകാർക്കും വിശ്വസിക്കുവാൻ സാധിക്കുന്നത് കാലി കീശയുമായി നടക്കുന്ന പൊതുപ്രവർത്തകരെയും രാഷ്ട്രീയക്കാരെയുമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട. രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും അവഗണിക്കപ്പെടുമ്പോൾ അവഗണിക്കപ്പെടുന്നത് പൊതുസമൂഹമാണ്, ജനങ്ങളാണ്. പലരും പറയാറുണ്ട്, പഠിച്ച I A S വാങ്ങിയവർ, പഠിച്ച I P S കരസ്ഥമാക്കിയവർ, P S C പരീക്ഷ എഴുതി യോഗ്യത കൊണ്ട് ജോലി നേടിയവർ, അവരൊക്കെ ഈ രാഷ്ട്രീയക്കാർക്ക് പൊതുപ്രവർത്തകർക്ക് കീഴൊതുങ്ങി നിൽക്കണോ? പൊതുപ്രവർത്തകർ ആരുടെ കാര്യമാണ് ഈ ഉദ്യോഗസ്ഥ പ്രമുഖന്മാരോട് പറയാറുള്ളത്? നാട്ടിലെ ജനങ്ങളുടെ കാര്യമാണ്, പാവപ്പെട്ടവരുടെ കാര്യമാണ്. സമ്പന്നർ ഒരിക്കലും തന്നെ രാഷ്ട്രീയക്കാരെ ആശ്രയിക്കാറില്ല. സാമ്പത്തിക ശേഷിയുള്ളവർ നേരിട്ട് പോവുകയും അവർ നേരിട്ട് ഉദ്യോഗസ്ഥന്മാരുമായി ഡീലുണ്ടാക്കുകയും അവരുടെ കാര്യം ശരിയാക്കി പോരുകയും ചെയ്യും. എന്നാൽ എപ്പോഴും അവഗണിക്കപ്പെടുന്നത് സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള മനുഷ്യരാണ്. അവരുടെ പ്രശ്നങ്ങളാകും ഓരോ പൊതുപ്രവർത്തകന്റെയും ഓരോ ദിവസത്തെയും പ്രവർത്തന അജണ്ടയിൽ മുഖ്യമായിട്ട് വരുന്നത്. അതിനുവേണ്ടിയാകും അവർ ഈ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ സമീപിക്കുക. ഉദ്യോഗസ്ഥന്മാർക്ക് മേൽക്കൈയുള്ള ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ ബ്യൂറോക്രസി നാടുവാഴുന്ന സാഹചര്യം എന്നാണ്. ബ്യൂറോക്രസി നാടുവാഴുന്നത് ഒരു നാടിനും ഭൂഷണമല്ല, ഒരു രാജ്യത്തിനും ഭൂഷണമല്ല, ഒരു ജനാധിപത്യ സംവിധാനത്തെയും അത് പുഷ്ടിപ്പെടുത്തുകയില്ല. പൊതുപ്രവർത്തകരോടാണ് ആളുകൾ അവരുടെ ആവലാതികൾ പറയുക. ഈ നാട്ടിലൊരു ദുരന്തമുണ്ടാകുമ്പോ നിങ്ങൾ ഓടിച്ചെന്ന് വിളിക്കുക നിങ്ങളുടെ പ്രദേശത്തുള്ള I A എസുകാരനെ അല്ല. I A എസുകാരന്റെ വീട്ടിൽ ചെന്ന് അവന്റെ ഡോർ അല്ല നിങ്ങൾ ആദ്യമായിട്ട് മുട്ടുക. നിങ്ങൾ ആ നാട്ടിലെ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ആ രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ വീടിന്റെ കവാടങ്ങളാകും ആദ്യമായിട്ട് ചെന്ന് നമ്മൾ മുട്ടുക. രാത്രി ഒരു മണിക്കും രണ്ടു മണിക്കും നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടായാൽ ധൈര്യത്തോടെ നിങ്ങൾക്ക് ചെന്ന് മുട്ടാൻ കഴിയുന്ന വാതിൽ ഈ നാട്ടിൽ നാലക്കവും അഞ്ചക്കവും ആറക്കവും ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരുടേതാണോ?
ഒരിക്കലുമല്ല. ഈ നാട്ടിലെ പൊതുപ്രവർത്തകരുടേതാണ്. ഈ നാട്ടിലെ ജനപ്രതിനിധികളുടെ വാതിലാണ് നിങ്ങൾക്ക് മുട്ടാൻ വേണ്ടി കഴിയുക. അല്ലാതെ വലിയ സ്റ്റാറുകൾ അവരുടെ ദേഹത്തണിഞ്ഞവരുടെ വാതിലുകളല്ല. അത് ഏത് കാര്യത്തിലാണെങ്കിലും ശരി, രാഷ്ട്രീയക്കാരെയും പൊതുപ്രവർത്തകരെയും പുച്ഛിക്കുന്ന ആളുകളായിരുന്നു ഏറ്റവും കൂടുതൽ അവർ പരിഹാസ കഥാപാത്രങ്ങളായത് സിനിമയിലാണ്. രാഷ്ട്രീയക്കാര് മോശക്കാരാണ് എന്നുള്ള ധാരണ പരക്കെ പ്രചരിപ്പിക്കപ്പെട്ടത് സിനിമകളിലൂടെയാണ്. ആ സിനിമാ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് നമ്മൾ അറിഞ്ഞപ്പോ നമ്മളുടെ ഭാവം മാറി, ആളുകളുടെ മനോഭാവത്തിൽ മാറ്റം വന്നു. അവരന്ന് വരെ ആരാധ്യ പുരുഷന്മാരായി കരുതിയിരുന്നവരെ അവർ കല്ലെറിയാൻ വേണ്ടി തുടങ്ങി. എന്തൊക്കെ പറഞ്ഞാലും ശരി, പ്രതിബദ്ധതയുടെ, സാമൂഹ്യമായിട്ടുള്ള ഉത്തരവാദിത്തത്തിന്റെ അംശം ഏറിയും കുറഞ്ഞുമിരിക്കാം പൊതുപ്രവർത്തകരിലും രാഷ്ട്രീയക്കാരിലുമാണ്. അതിലൊരു സംശയവും തർക്കവും ആർക്കും ഉണ്ടാവേണ്ട കാര്യമില്ല. നമ്മളുടെ രാജ്യത്ത് ഒരു ജനാധിപത്യ സംവിധാനം എന്നുള്ള നിലയിൽ വിവിധ മതക്കാർ, വിശ്വാസക്കാർ അവരെല്ലാവരും ഒരുമിച്ച് താമസിക്കുന്നു. എൻ പി മുഹമ്മദിന്റെ പ്രവർത്തനം ഏതെങ്കിലും വിശ്വാസധാരയിൽ ഒതുങ്ങി നിൽക്കുന്നതായിരുന്നില്ല. എല്ലാ മനുഷ്യരിലേക്കും അദ്ദേഹത്തിന്റെ സഹായഹസ്തങ്ങൾ നീണ്ടു. ദൈവം മനുഷ്യരെ മുഴുവൻ സൃഷ്ടിച്ചത്, പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത് ഏക ദൈവമാണ്. എല്ലാവരും ആ ദൈവത്തെ വ്യത്യസ്ത പേരുകളിൽ വിളിക്കും. ദൈവം ഒന്നേ ഉള്ളൂ. ദൈവങ്ങൾ ഒരുപാടുണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ കുതൂഹലങ്ങൾ വാനലോകത്ത് നടക്കുമായിരുന്നു. സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നമ്മളുടെ സാമൂഹ്യമായിട്ടുള്ള ചുറ്റുപാടുകളിൽ കാണുന്നത് പോലെയുള്ള തർക്കവിതർക്കങ്ങൾ അവിടെയും ഉണ്ടാകുമായിരുന്നു. ലോകത്തുള്ള മുഴുവൻ ആളുകളുടെയും ദൈവം ഒന്നാണ്. ആ ദൈവത്തിന്റെ സന്തതികളാണ് മനുഷ്യകുലം എന്ന് പറയുന്നത്. വ്യത്യസ്ത മതക്കാർ, വ്യത്യസ്ത വിശ്വാസക്കാർ, അതൊക്കെ വിവിധ കൈവഴികളിലൂടെ മഹാസാഗരത്തിലേക്ക് ലയിക്കാൻ വേണ്ടി ഒഴുകുന്ന നദികളോ പുഴകളോ ആണ്. വ്യത്യസ്ത കൈവഴികളിലൂടെ നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് ചെന്ന് ചേരുന്നത് കടലിന്റെ വിരിമാറിനോടാണ്. ദൈവമാകുന്ന പ്രപഞ്ചമാകുന്ന വിഹായസിനോടാണ് നമ്മൾ ലയിച്ചു ചേരുന്നത്. അത് മനസ്സിലാക്കാനുള്ള ശേഷി നമുക്കുണ്ടായാൽ, അത് മനസ്സിലാക്കാനുള്ള വിവേകം നമുക്കുണ്ടായാൽ ഈ നാട്ടിൽ വിശ്വാസത്തിന്റെയോ മതത്തിന്റെയോ പേരിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും സംഭവിക്കില്ല. എൻ പി മുഹമ്മദിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ തുടിച്ചു നിൽക്കുന്ന ഈ സദസ്സ്, അദ്ദേഹത്തെക്കുറിച്ച് പാട്ടെഴുതിയ വ്യക്തിയെ ആദരിച്ചപ്പോ ഞാൻ അദ്ദേഹത്തിന്റെ പ്രായം ഒന്ന് കണക്ക് കൂട്ടുകയായിരുന്നു. തന്നെക്കാൾ ചെറുപ്പക്കാരനായ സാധാരണ സമകാലികന്മാരെ കുറിച്ചും വലിയ ആളുകളെക്കുറിച്ചുമാണ് പലരും പാട്ടെഴുതുക. എന്നാൽ തൻ്റെ നാട്ടിൽ തന്നെക്കാൾ ജൂനിയറായ, തന്നെക്കാൾ പ്രായം കുറഞ്ഞ ഒരാളെക്കുറിച്ച് പാട്ടെഴുതാൻ ഒരു കാരണവർക്ക്, ഒരു ജ്യേഷ്ഠ സഹോദരന് കഴിയണമെങ്കിൽ അത്രമാത്രം അയാളുടെ മനസ്സിൽ എൻ പി മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യന്റെ മുഖം തിളങ്ങി നിന്നതുകൊണ്ടാണ്. ആ തിളക്കത്തിന്റെ ശോഭയാണ് ഈ സദസ്സിൽ അണിനിരന്നിരിക്കുന്ന ഓരോ വ്യക്തിയുടെ മുഖത്തും എനിക്ക് ദർശിക്കുവാൻ വേണ്ടി കഴിയുന്നത്. എൻ പി മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യനെ ഓർമ്മിക്കുവാൻ, അദ്ദേഹത്തിന്റെ സേവനങ്ങളെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കുവാൻ ഒരോർമ്മ പുസ്തകം കരുതലിന്റെ സ്നേഹക്കുടയുമായി എന്ന പേരിൽ പ്രസിദ്ധീകരിക്കാൻ തയ്യാറായ എൻ പി മുഹമ്മദ് സഹൃദയ വേദി എന്ന് പറയുന്ന ആളുകളുടെ കൂട്ടായ്മയെ ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ആത്മാർത്ഥതയും സത്യസന്ധതയും ഉയർത്തിപ്പിടിക്കുന്നവർക്കും സേവനം നടത്തുന്നവർക്കും ഈ ലോകത്ത് നിന്ന് തന്നെ അതിന്റെ പ്രതിഫലം കിട്ടുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഒരു സേവനവും വൃഥാവിലാവില്ല. എൻ പി മുഹമ്മദ് ഇങ്ങനെ സേവനം ചെയ്ത് ജീവിച്ചപ്പോ പലരും അദ്ദേഹത്തെ വെറുതെയെങ്കിലും കളിയാക്കിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ടാകും, ഈ എൻ പിക്ക് എന്ത് ചൂടാണ്, എന്ത് പിരാന്താണ് ഇവന്, ഇവൻ എന്തിനാണ് സ്വന്തം കുടുംബത്തെ നോക്കാതെ നാട്ടുകാരുടെ കാര്യം നോക്കുന്നത്? അങ്ങനെ എൻ പിയെ കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ എൻ പിയുടെ പ്രവർത്തനം എത്രമാത്രം ആളുകൾക്ക് പ്രയോജനപ്പെട്ടിരുന്നു എന്ന് എൻ പിയുടെ കുടുംബമല്ല ഓർക്കുന്നത്. ഈ നാട്ടുകാരായിട്ടുള്ള കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, മതജാതി വ്യത്യാസമന്യേ മുഴുവൻ ജനങ്ങളും ഓർക്കുന്നു. ഇത് തന്നെയാണ് ഒരു പൊതുപ്രവർത്തകന്റെ സേവനം വൃഥാവിലായിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് ഞാൻ ഈ പുസ്തകത്തെ സാക്ഷിയാക്കി പറയാൻ ആഗ്രഹിക്കുകയാണ്.
എൻ പി മുഹമ്മദിന്റെ കുടുംബവും അനാഥമാകില്ല. എൻ പി മുഹമ്മദിന്റെ മക്കളെയും എൻ പി മുഹമ്മദിന്റെ കുടുംബത്തെയും പരിരക്ഷിക്കൽ ഞങ്ങളുടെ ചുമതലയും ബാധ്യതയുമാണ്. കാരണം എൻ പി ഊർജസ്വലനായിരുന്ന കാലത്ത് ഈ നാടിന് വേണ്ടി ജീവിച്ചയാളാണ്. അതുകൊണ്ട് ആ കുടുംബം ഞങ്ങളുടേതാണ്, ആ കുട്ടികൾ ഞങ്ങളുടെ കുട്ടികളാണ് എന്ന ബോധ്യം ഇവിടെ അണിനിരന്നിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയാന്തരങ്ങളിൽ ഉണ്ടാകണം എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ പി മുഹമ്മദിന്റെ കരുതലിന്റെ സ്നേഹക്കുടയുമായി എന്ന ഓർമ്മ പുസ്തകം നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ ഈ നാടിനായി സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.